കാഷായം ധരിക്കാത്ത ഏകാകിക്ക് മുക്തി ലഭിക്കുമോ? മുക്തി ലഭിക്കുന്നതും കാഷായവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് ഇത്ര പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ട് കാഷായവും ജ്ഞാനവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. കാഷായം ഒരു ആശ്രമത്തിൻ്റെ ദ്യോതകമായ ബാഹ്യലിംഗം മാത്രമാണ്. സന്യാസത്തിൻ്റെ ലക്ഷണം പോലുമല്ല കാഷായം. പ്രത്യേകം മനസ്സിലാക്കണം, സന്യാസത്തിൻ്റെ ലക്ഷണമായിട്ട് കാഷായം ഒരു ശാസ്ത്രത്തിലും പറഞ്ഞിട്ടില്ല. സന്യാസത്തിൻ്റെ ലിംഗമായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. ലിംഗം എന്ന് പറഞ്ഞാൽ ബാഹ്യലക്ഷണമാണ്. സന്യാസത്തിൻ്റെ ലക്ഷണം ജ്ഞാനവൈരാഗ്യങ്ങളാണ്. അത് കാഷായം ഉടുത്തോളണമെന്നൊരു നിയമവും ഇല്ല. ഇങ്ങനെ ധരിച്ചു കഴിഞ്ഞാൽ കാഷായം ഉടുത്തവരൊക്കെ ജ്ഞാനിയാണെന്ന് വിചാരിക്കും. തെറ്റാണ്. കാഷായവും ജീവിതക്രമമാണ്. അതായത് എനിക്ക് മറ്റൊന്നും തന്നെ പ്രസക്തമല്ല, ഈശ്വര സാക്ഷാത്കാരം മാത്രം ലക്ഷ്യമാക്കി അഥവാ മോക്ഷം മാത്രം ലക്ഷ്യമാക്കി മറ്റെല്ലാത്തിനെയും അപ്രസക്തമായി കണക്കാക്കി ഉപേക്ഷിക്കുന്ന ആ ഒരു ജീവിതക്രമത്തെ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, വിവിധിഷ സന്യാസമാണ് വാസ്തവത്തിൽ ഏറെയും പേര് സ്വീകരിക്കുന്ന സന്യാസം. വിവിധിഷ എന്ന് പറഞ്ഞാൽ അറിയാനുള്ള ഇച്ഛയാണ്, അറിഞ്ഞവനതുണ്ടാവില്ലല്ലോ. അപ്പോൾ വിവിധിഷ സന്യാസം സ്വീകരിച്ചിട്ട് ഒരാൾ അറിയാം, അറിയാതിരിക്കാം. അതുകൊണ്ട് വിവിധിഷ സന്യാസം സ്വീകരിച്ച എല്ലാവരും ജ്ഞാനികളാണെന്നോ അജ്ഞാനികളാണെന്നോ അർത്ഥം ഇല്ല. അങ്ങനെയൊക്കെ ധരിച്ചാൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. ആർക്കും കഷായം കൊടുക്കാം, ആർക്കാ കൊടുത്തുകൂടാത്തെ? ആ ആർക്കും കൊടുക്കാം. ഒരിക്കല് ആഗമാനന്ദ സ്വാമികൾ എറണാകുളത്ത് അത്യാവശ്യം ചില പിരിവിന് പോയിട്ട് അങ്ങനെ നടക്കുകയാണ്, ആശ്രമ നടത്തിപ്പിന്. ഒരു കാലത്ത് ആഗമാനന്ദ സ്വാമികൾ വളരെ കഷ്ടപ്പെട്ടൊരു കാലം ഉണ്ടായിരുന്നു. ശങ്കര കോളേജ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടെ നിന്നവരെല്ലാവരും സഹകരിക്കാണ്ടായി. അങ്ങനെ പല പ്രശ്നങ്ങളും. അവസാനം ദൃഢനിശ്ചയത്തിൻ്റെ മുകളിൽ ഒറ്റയ്ക്ക് തേണ്ടി നടന്ന് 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 പൈസ പിരിച്ചൊക്കെ കഥകൾ ഒരുപാടുണ്ട്. അതിരിക്കട്ടെ. അങ്ങനെ സ്വാമിജിയുടെ കൂടെ വലിയൊരു സംസ്കൃത വിദ്വാനായിട്ടുള്ള ഒരു ശർമ്മയുണ്ട്. അവർ രണ്ടുപേരും കൂടി നടന്നു പോകുമ്പോൾ എറണാകുളം സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജിൻ്റെ അടുത്ത് കോളേജിൽ നിന്ന് കുറേ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങി. ഇതാരാന്ന് അവർക്കറിയോ? അറിയില്ലല്ലോ. കാഷായം കൊടുത്തൊരു സാധനം അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അവർ ചോദിച്ചു, സ്വാമി സ്വാമി നിങ്ങളുടെ ഈ വസ്ത്രത്തിന് എത്ര വില ഉണ്ടെന്ന് ചോദിച്ചു.
സ്വാമി സ്വാമി നിങ്ങളുടെ ഈ വസ്ത്രത്തിന് കുപ്പായത്തിന് എത്ര വില ഉണ്ട്? ആഗമാൻ സ്വാമിയല്ലേ ആളൊരു ഒറ്റ സിംഹത്തെ പോലെ ഒരു തിരിഞ്ഞു നിൽക്കലാ. എടാ നിന്റെയൊക്കെ വസ്ത്രത്തേക്കാൾ കാലണ കൂടുതലുണ്ട്. അവർ സ്റ്റണ്ടായി പോയി, അവർ തിരിച്ചു പോയി. കുറേ ദൂരം നടന്നു. ഒരു നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുക രണ്ടുപേരും കൂടി. അപ്പോൾ ആഗമാൻ സ്വാമികൾ ശർമ്മയോട് ചോദിച്ചു, ശർമ്മയ്ക്ക് മനസ്സിലായോ ഞാൻ എന്താ പറഞ്ഞതെന്ന്? ഇല്ലല്ലോ സ്വാമിജി. എടേ സാധാരണ വസ്ത്രം വാങ്ങി കാലണേൻ്റെ കാവി മുക്കിയാലാണ് ഇതാവണത്. ഇപ്പൊ സാധാരണ വസ്ത്രം പ്ലസ് കാവിൻ്റെ വില, അതാണിത്. അതിനാലോചിച്ചു. സാധാരണ വസ്ത്രം നമുക്കൊക്കെ ഒരേ വിലയാണ്, പക്ഷെ ഞങ്ങൾക്ക് വസ്ത്രം വില കൂടുതലാണ്. കാരണം വസ്ത്രം വാങ്ങിയ ശേഷം പിന്നെ കാവിയിൽ മുക്കിയിട്ടാണ് ഇതാക്കണത്. അപ്പൊ തൻ്റെ വസ്ത്രത്തിനേക്കാൾ കാലണ കൂടുതലാണ്. ഇന്ന് കാലണ പോരാട്ടോ, ഇന്ന് അതിനേക്കാളൊക്കെ പൈസ വേണോ? ഏ ആ ഇന്ന് എങ്ങനെയായാലും ഒരു രൂപയെങ്കിലും വരും എങ്ങനെയായാലും. ആ അപ്പൊ ഇത് പറയാൻ എന്താ കാരണം വെച്ചാ, അറിയാച്ചു കാശായി ആർക്കും കൊടുക്കാലോ, അത് ജ്ഞാനിയാണോ അജ്ഞാനിയാണോ അറിയില്ലല്ലോ. അതിപ്പോ അങ്ങനെ തന്നെയാണ്. ഇന്നലെ മിനിഞ്ഞാന്നൊരാൾ വന്നു, മിനിഞ്ഞാന്നല്ല, ആ ആ മിനിഞ്ഞാന്ന് തന്നെയാവും, അല്ല ഉം ഇന്നലെയല്ല, ഗുജറാത്തിൽ നിന്നാണ്. ഗുജറാത്ത് നമ്മൾ പുറപ്പെടുന്നതിൻ്റെ തലേന്ന് നല്ല പിരിയിലാവുന്നു, നല്ല പിരിച്ച നല്ല പിരി, ഒന്നാം തരം. അപ്പോൾ അവിടെ ഒരു വളരെ നേരെ വാ നേരെ പോകുന്നുള്ള സ്വഭാവമുള്ള ഒരാൾ ഇരിക്കുന്നുണ്ട് അവിടെ. അതേ ദിവസം വരും ആശ്രമത്തിൽ, വൈകുന്നേരം നടന്ന് വരും. ഒരു പ്രായമുള്ള ആളാണ്, റിട്ടയർഡ് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററാണ്. മൂപ്പർക്കെല്ലാം നേർക്ക് നേർക്ക. അതായത് ആ അഞ്ച് മണിന്ന് പറഞ്ഞാൽ നാല് അമ്പത്തൊമ്പതിന് ആളുണ്ടാവും. ഞാൻ സ്വാമി അഞ്ചരയ്ക്ക് ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ അഞ്ച് മുപ്പതിന് മൂപ്പര് പോയിരിക്കും. അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു ചിട്ടക്കാരനാണ്. ഒരു തമാശയൊന്നും അങ്ങനെ ഇല്ല, ഒക്കത്തിനും വളരെ ഇതായിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം വെറുതെ കുറച്ച് വായിക്കും, കുറച്ച് മിണ്ടാണ്ടിരിക്കും, പോകും. അങ്ങനെയൊക്കെയാണ് അയാളുടെ ചിട്ട. ഈ ഇദ്ദേഹമുള്ള സമയത്താണ് ഈ പിരിപിരിയായിട്ട് സ്വാമി വരണത്. സ്വാമി വന്നു, അദ്ദേഹത്തിന് ചൂടായി. കണ്ടപ്പോൾ തന്നെ, അദ്ദേഹം സ്റ്റേഷൻ മാഷായി ദീർഘകാലം ഇരുന്ന ആളാണ്, കണ്ടപ്പോൾ തന്നെ മനസ്സിലായത് വെള്ളത്തിലാന്നുള്ളത്. അങ്ങനെ കാഷായം കൊടുത്തിട്ടാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി വെള്ളത്തിലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, സീൻ മോശമാവരുതല്ലോ. അപ്പോൾ അത് കഞ്ചാവായിരിക്കും, കഞ്ചാവ് സ്വാമിമാർക്ക് അനുവദിക്കപ്പെട്ട വസ്തുവാണ്, അതുകൊണ്ട് കഞ്ചാവായിരിക്കും, സാരല്ല എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഇപ്പം ഇറക്കി വിടണം അയാളെ, ഇപ്പം ആശ്രമം ഇറക്കി വിടണം, സ്വാമിജി ഇവിടെ ഉള്ളതുകൊണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഇറക്കി വിടുമായിരുന്നു, സ്വാമിജി ഉള്ള സ്ഥിതിക്ക് ഞാൻ ഇറക്കി വിടാൻ പാടില്ല, ആ സാരല്ല. അപ്പം ഇദ്ദേഹത്തിന് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ സർവസ്വവും റെയിൽവേന്ന് മോഷണം പോയി, ഒന്നുമില്ല. അപ്പം എന്തെങ്കിലും ഒരു ചില്ലാനം കിട്ടണം, ഇത് പറഞ്ഞിട്ടാണ് വന്നത്. ഒരു സഞ്ചിയും കിട്ടണം.
ഏതെങ്കിലും ഒരു സഞ്ചി വേണം. അപ്പം എൻ്റെ അടുത്തൊരു സഞ്ചി ഉണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ വസ്ത്രമൊക്കെ ഇട്ട് വെച്ചൊരു സഞ്ചിയുണ്ട്. ആ സഞ്ചി ഞാൻ വേഗം എടുത്ത് ഒരു ചില്ലുവാനം എടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു. വേഗം ഒഴിവാക്കുകയാണ് നമ്മളെ ഉദ്ദേശം. അപ്പം അദ്ദേഹം പറഞ്ഞെന്താ അറിയോ? സാധുവിനെ സാധുവിനെ അറിയുള്ളൂ. മനസ്സിലായില്ല? സത്യത്തിൽ അയാളെ ഒഴിവാക്കാനാണ് നമ്മൾ പ്രയോഗിച്ചത്. അല്ലെങ്കിൽ അവിടെ നിന്നാൽ സീൻ വഷളാവും. കാരണം അത്ര നല്ല നാടനാണ് അടിച്ചിട്ടുള്ളത്, അത്ര മണക്കുണ്ട്. നാടൻ ചാ ഒന്നാം തരം നാടൻ, നാടൻ വാങ്ങി നാട് നന്നാക്കുകയാണ്, അത്ര നാടനാണ്. അപ്പോ അദ്ദേഹം പറഞ്ഞ സാധുവിനെ സാധുവിനെ അറിയുള്ളൂ, അതൊന്നും അവർക്ക് മൂഢന്മാർക്ക് അറിയില്ല. ഏ തമാശയാണിതൊക്കെ. അതുകൊണ്ട് കാഷായം എടുത്തുകൊണ്ട് മാത്രം മുക്തിയൊന്നും ലഭിക്കില്ല. കാഷായം ധരിച്ചില്ല എന്നുള്ളത് കൊണ്ട് മുക്തി ലഭിക്കാതെയും ഇരിക്കില്ല.